തിരുവനന്തപുരം Neyyattinkara യിൽ നിന്ന് 10 കിലോമീറ്റർ മാറി ആനാവൂരാണ് ഞാനെന്നുള്ളത്. പാലിയോട് ജംഗ്ഷനിൽ നിന്ന് പെരുങ്കടവിള പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ. പാലിയോട് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് നേരെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു മെയിൻ റോഡിൻ്റെ കരയിലായിട്ട് നമുക്ക് കുറച്ച് ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഇതിനകത്തൊരു 5 സെൻറ്റ് മുതൽ മേളിലോട്ടുള്ള പ്ലോട്ടുകൾ ലഭ്യമാണ്. ഇത് ടോട്ടലായിട്ട് ഏകദേശം ഒരു 2 ഏക്കർ വരുന്നൊരു പ്രോപ്പർട്ടി ആയിരുന്നു കേട്ടോ. അതിനകത്ത് കുറേയധികം പ്ലോട്ടുകളായിട്ട് പലരും വാങ്ങി അതിനകത്ത് വീടുകൾ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒത്തിരി വീടുകൾ വന്നിട്ടുണ്ട്, അതിലെല്ലാം താമസമായിട്ടുണ്ട്. നല്ല വലിയ വലിയ വീടുകളായിട്ട് നമുക്ക് കാണാം കേട്ടോ. നല്ല അടിപൊളി കരഭൂമിയാണ്. ഇപ്പോൾ Neyyattinkara യിലൊക്കെ ഉള്ളവർക്ക് Neyyattinkara ടൗണിനോട് അടുത്തൊക്കെ ഇപ്പോൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് തിരുവനന്തപുരം സിറ്റിയുടെ അതേ റേറ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ നമുക്കതിൻ്റെ ഔട്ട്സ്കേർട്സായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ Properties നോക്കാവുന്നതാണ്. കുറച്ച് കൂടുതൽ ഏരിയ, ഒരു 10 സെൻറ്റൊക്കെ നമുക്ക് 25 ലക്ഷം രൂപയ്ക്ക് വാങ്ങാം. അപ്പോൾ നല്ല മുറ്റമൊക്കെ ചെയ്ത് വീടിന് ചുറ്റുപാടമൊക്കെ ഒത്തിരി സ്ഥലമൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇവിടങ്ങളിൽ സ്ഥലം നോക്കാവുന്നതാണ്. നമുക്കിവിടെ നിന്ന് എല്ലായിടത്തേക്കും പെട്ടെന്ന് തന്നെ ആക്സസ് ഉള്ള സ്ഥലമാണ് കേട്ടോ. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 2.5 ലക്ഷം രൂപ മാത്രമാണ് ഉദ്ദേശിക്കുന്ന വില. ഇതേ നല്ല ലെവൽ ചെയ്ത് നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടീസാണ്. നല്ല ഉറച്ച തറയാണ്. ഇതാ ഇതിൻ്റെ പിൻവശത്തേക്ക് അങ്ങോട്ടേക്ക് റബ്ബറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല ഉറച്ച തറയിൽ നല്ല നീറ്റായിട്ട് വീട് വയ്ക്കാം. ഇത് നല്ല ലെവൽ പ്രോപ്പർട്ടി കേട്ടോ. കണ്ടോ, എല്ലാം ഇങ്ങനെ ലെവലായിട്ട് കിടക്കുവാണ്. 10 സെൻറ്റോ 20 സെൻറ്റോ 5 സെൻറ്റോ എത്ര വേണമെങ്കിലും നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് വാങ്ങാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 2.5 ലക്ഷം രൂപയാണ്. ഇതേ അകത്തുള്ള ഈ റോഡൊക്കെ കണ്ടോ, 5 മീറ്റർ റോഡ് ഫ്രണ്ടേജാണ് നമുക്കിതിന് വരുന്നത് വസ്തുവിന്. ഇതിൻ്റെ രണ്ട് വശങ്ങളിൽ, ഇരുവശങ്ങളിൽ ഇതുപോലെ റോഡ് ചെയ്തിട്ടുണ്ട്. അതുവഴി കയറിയാലും ആ സൈഡിലേക്ക് നമുക്ക് Properties ഉണ്ടാവും. നമുക്കിവിടുന്ന് പാലിയോട് ജംഗ്ഷനിലേക്കും പെരുങ്കടവിള ജംഗ്ഷനിലേക്കും ഏകദേശം ഈക്വൽ ഡിസ്റ്റൻസ് ആണ് വരുന്നത്. ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ ഈ ഒരു റേഞ്ചിലാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. Neyyattinkara യിലേക്കാണെങ്കിൽ 10 കിലോമീറ്ററും അതുപോലെ ബാലരാമപുരം ജംഗ്ഷനിലേക്കാണെങ്കിൽ 15 കിലോമീറ്റർ. നമ്മളത് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ, അതായത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏകദേശം 26 കിലോമീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ആ രീതിയിലാണ് നമുക്കിവിടെ നിന്ന് ആക്സസിബിലിറ്റി ഉള്ളത്. ഏകദേശം ഒരു 15 കിലോമീറ്റർ നമുക്ക് ഇങ്ങനെ പോയാൽ ബാലരാമപുരത്ത് നിന്ന് NHൽ ടച്ച് ചെയ്യാം. അല്ലെങ്കിൽ Neyyattinkara പോകണമെന്നുണ്ടെങ്കിൽ 10 കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി മിസ്സാക്കല്ലേ. നല്ല നീറ്റായിട്ടുള്ള ഹൗസ് പ്ലോട്ട്സ് ആണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കുക. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 2.5 ലക്ഷം രൂപ മാത്രമാണ്.